പിന്നെ എന്റെ കൂടെ പുറത്ത് ഏറ്റവും വലിയ പ്രത്യേകിച്ച് നന്ദില്ലായ്മ ഉണ്ടാവും.
നന്ദിയില്ലാത്ത പട്ടികളെ മക്കളെ.
ഫോണിൽ കളിക്കണ പോലെ ഇരുന്ന് മെസ്സേജുകൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വ്യക്തി പത്തൊമ്പത് വർഷം ഞാൻ നോക്കി എൻ്റെ കൂലി എനിക്ക് തന്നിട്ടാണ് ഇവിടുന്ന് പോയത്.
അങ്ങനെ കണക്ക് പറയരുത് സാറേ, ഒരു ഭൂമി ഉലുക്കം വന്ന എല്ലാം പോയില്ലേ.
പലരും പല രീതിയിലും ഈ പ്രശ്നങ്ങൾ പുറമെ എത്തിക്കാനും പിന്നെ വീഡിയോ ആയിട്ട് പലരും വരികയും ചെയ്തു. അപ്പൊ പിന്നെ നമുക്ക് നമ്മൾ മിണ്ടാണ്ടിരിക്കുന്ന മാത്രം കാര്യമില്ല.
നമ്മൾ മാത്രം മര്യാദക്കാരെ ജീവിച്ചാലേ തല്ലുകൊണ്ട് തൂറി മേഴുകത്തേ ഉള്ളൂ.
അവിടെയും പറഞ്ഞ ഒറ്റ കേസ് അതിന്റെ സർട്ടിഫിക്കറ്റ് എന്താ പറയാ, എല്ലായിടത്തും ഇവര് ചിന്തിക്കണ കമ്പനിക്കുള്ള ജോലിക്കോ കാര്യങ്ങൾക്കോ കിട്ടില്ല, അതിലെന്തൊക്കെ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് അവര് നമ്മൾ
ഈ സർട്ടിഫിക്കറ്റ്
இந்த துப்பாக்கியும் இவனும் எல்லாமே டூப்ளிகேட்.
സർട്ടിഫിക്കറ്റ് കറക്റ്റ് അല്ല, അതുകൊണ്ട് ജോലിയൊന്നും
അതിന്റെ പ്രൂഫും കാര്യങ്ങളും നമുക്ക് കാണിക്കാൻ പോകണം. അപ്പൊ ഇതാണ് ഞാൻ പഠിച്ച സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ സർട്ടിഫിക്കറ്റാ, മൂന്ന് വർഷത്തെ സർട്ടിഫിക്കറ്റാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇത് എക്സ്പീരിയൻസാ, ഇവിടെ തന്നെ Aloor M E P centre Gulf ടെക്കിൽ പഠിച്ച സർട്ടിഫിക്കറ്റ് ആണ്.
ഇത് പൊസഷൻ സർട്ടിഫിക്കറ്റ്, ഇത് കുടികട സർട്ടിഫിക്കറ്റ്, ഇത് കരമടച്ച സർട്ടിഫിക്കറ്റ്, ഇത് കോൺട്രാക്ട് സർട്ടിഫിക്കറ്റ്, ഇത് വില്ലേജ് ഓഫീസറുടെ സാങ്ഷൻ. ഇത് ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്.
ഞാനിത് എന്റെ വീട്ടുകാരോട് പറഞ്ഞതിന് ശേഷം തൊട്ട് എന്നെ കൊല്ലും, തട്ടും, കൂടോത്രം ചെയ്യും. എന്റെ സഹോദരി എന്നോട് പറഞ്ഞാണ്.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
എന്റെ കഴിഞ്ഞൊരു മാസത്തെ വീഡിയോ നോക്കി അറിയാം, ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഇടാൻ പറ്റില്ല, എന്റെ മൈൻഡ് ഓക്കെ അല്ല. എന്നെ ഈ തളർത്തിക്കൊണ്ടിരിക്കുക, ഓരോ സ്റ്റാറ്റസ് ഇട്ടിട്ട് എന്നെ കൊല്ലുന്നു, എന്റെ ഭർത്താവിനെ കൊല്ലുന്നു പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇടുമ്പോ എനിക്ക് എന്റെ പേടിയില്ലേ, ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല.
അവൻ അങ്ങനെ ചെയ്യില്ല, കൂടോത്രക്കാരനാണ്. എന്തിനാണ് ഇങ്ങനെ ഒരാളെ കുറ്റം പറയുന്നത് കറക്റ്റ് അറിയാതെ? എന്താ കൂടോത്രം ചെയ്തന്നെ? ഒരു തെളിവ് കൊണ്ടുപോവാ കൂടോത്രം ചെയ്തന്നെ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഒരാളുടെ ഇൻസ്റ്റയിൽ സ്റ്റാറ്റസ് ഇടുന്നത് വ്യക്തിപരമായ കാര്യങ്ങളാണ്, അതിൽക്കൊന്നും മറ്റുള്ളവർക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. അതൊരിക്കലും ഒരാളെ മെൻഷൻ ചെയ്തിട്ടല്ല ഇട്ടുള്ളത്.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്?
ഈ ഒരു ഗുളികന്റെ എന്തോ സ്റ്റാറ്റസ്. പിന്നെ അതുപോലെ ഈ ഇവ ഈ കുട്ടിച്ചാത്തൻ കാവ് ഇത് കാവിൽ പോയിട്ടാണ് കൂടോത്രം ഇങ്ങനെ ചെയ്യുന്നത്, മാസിലെ വീട്ടുകാർക്ക് ആർക്ക് വേണ്ടി ചെയ്യുന്നത്. ഈ പ്രശ്നം തന്നെ പിറ്റേ ദിവസം ആ വ്യക്തി അങ്ങോട്ട് പിറ്റേന്റെ പിറ്റേ ദിവസമാണ് ഈ അമ്പലത്തിൽ പോയിട്ട് സ്റ്റാറ്റസ് ഇട്ടിരിക്കുക. ഏഹ് പിന്നെ മാർക്കോ മാർക്കോ സിനിമയുടെ വയലൻസ് അറിയാലോ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
അവരെ കുട്ടി വീണ് കഴിഞ്ഞാ കൂടോത്രം ചെയ്തിട്ട്, അവിടെ ആ മീൻ ചത്തപ്പോ കൂടോത്രം ചെയ്തിട്ട്, എന്തുണ്ടായാലും കൂടോത്രം ചെയ്തിട്ട്.
ഇവിടെ മീനൊന്നും ചത്തുപോയില്ല അവിടെ?
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
എന്റെ കൂടെ പുറപ്പ് വന്നിട്ട് എന്റെ മോളെ മാത്രം എടുത്ത് അവളവിടെ നിന്നിട്ട് ടി വി കാണുന്നിടത്തുനിന്ന് അവളെ എടുത്തോണ്ട് പോയി. കുഞ്ഞുമാർത്തെ ഡോറും ബാക്കത്തെ ഗ്രില്ലും അടച്ച് പറമ്പിന്റെ അവിടെ പോയി നിൽക്കുക, കിണറിന്റെ ആവശ്യത്തേക്ക് ആ ഒരു ഏരിയക്ക് പോയി നിൽക്കുക. എന്തിനാണ് എന്റെ കുട്ടിയുടെ അടുത്ത് പോകുമ്പോ ഈ രണ്ട് ഡോർ അടക്കേണ്ട ആവശ്യം എന്താണുള്ളത്?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എന്നെ പ്രസവിച്ച അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ വേദനിപ്പിക്കാതെ നോക്കിയിട്ടുണ്ട്. പ്രസവിച്ച അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ എങ്ങനെ നോക്കിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം.
അവരെന്നെ അവരിന്ന് ഉണ്ടാക്കണത് ഞാൻ പറമ്പിൽ കൊണ്ടുപോയിട്ട് കുട്ടീനെ പറഞ്ഞിട്ട് അല്ല കിണറ്റിലിട്ടു.
സത്യത്തിൽ എനിക്ക് വിവരമില്ലേ?
ഇല്ല.
പിന്നെ പലരും പറയുന്നുണ്ട് കല്യാണം നടത്തി തരില്ല എന്ന് പറഞ്ഞിട്ടില്ല. ആ പറയുന്ന വോയിസ് നമ്മുടെ കയ്യിലുണ്ട്, വോയിസ് കേൾപ്പിക്കണില്ല.
കേൾക്കുന്നില്ല, അതുപോലെ കാണിച്ചു കൊടുത്തു.
ഈ കല്യാണം നടക്കില്ല, ഞാൻ നടത്തില്ലടാ.
എനിക്ക് ഇപ്പോഴും വിഷമമുണ്ട്. ഞാൻ പറഞ്ഞല്ല, ആ രണ്ട് പേര് ഞാൻ പറയണില്ല, ആ രണ്ടാൾക്കാരെ കളിച്ച കളി ഉണ്ടല്ലോ, ആ ഒരു ഫാമിലി തകർന്നു പോയി. ആ ഒരു ബോണ്ട് ഉണ്ട്, ആ ബോണ്ട് ഇപ്പില്ല.
എന്റെ സുഹൃത്തുക്കൾ എന്നെ വിളിക്കുന്ന പേര് കൂക്ക എന്നാണ്. അതെ, കുടുംബം കലക്കി.
എന്നിട്ട് എന്നെ ഞാനില്ലെങ്കിലും ആ വാശി കാണിച്ച് അവരപ്പയ്ക്ക് അപ്പ അവിടുന്ന് പോയി. പളനി പോയി. ഒരു പെൺകുട്ടിയെ ഞാൻ പുലർച്ചെ മൂന്ന് മണി വരെ വീട്ടിലൊറ്റയ്ക്കായിരുന്നു.
Horrible family.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ സംസാരിക്കുന്ന ചില ആൾക്കാർ ഇങ്ങനെ അതിങ്ങനെ ചെവി വെച്ചിട്ട് കേൾക്കും.
അത് മാത്രല്ല, നമ്മൾ മെസ്സേജുകൾ എടുത്താലൊക്കെ കേൾക്കും,
പേഴ്സണലി മെസ്സേജ് അടക്കം എടുത്ത് വായിക്കുക.
വായിക്കും.
എടാ വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
എന്റെ ഒരു രൂപയില്ല, സ്വർണ്ണമില്ല, സാധനമില്ല, ഒക്കെ എനിക്ക് ഏട്ട ഇവിടെ വന്നതിന് ശേഷം മേടിച്ചത്. പിന്നെ ഒരു ഗ്രാം സ്വർണ്ണം ഇല്ലാന്ന് ഞാൻ വന്നിട്ടും എന്നെ സ്വീകരിച്ച ആളാ. ഏഹ് സോ വേണമെങ്കിൽ ചിന്തിക്കാം, മേ ആൾക്ക് കെട്ട് കെട്ടാണ്ടിരിക്ക, എന്നെ വേണ്ട വെക്ക.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.